ഗാസയിലെ സംഘർഷങ്ങൾക്കിടയിൽ നയതന്ത്ര മേഖലയിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടാക്കി Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ഖത്തറിനോട് പരസ്യമായി മാപ്പ് പറഞ്ഞു. Qatar ഇന്റെ തലസ്ഥാനമായ ദോഹയിൽ Israel നടത്തിയ മിന്നലാക്രമണത്തിൽ ഖേദം പ്രകടിപ്പിച്ച Netanyahu Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman അൽത്താനിയെ ഫോണിൽ വിളിക്കുകയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ നിർണായകമായ ഫോൺ കോൾ നടന്നത്. ഈ മാപ്പ് പറച്ചിൽ മേഖലയിലെ സമാധാന ചർച്ചകൾക്ക് പുതിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ടെങ്കിലും ഇതിന് പിന്നിലെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും അന്തർദേശീയ ബന്ധങ്ങളിലെ സങ്കീർണതകളും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഈ മാസം ആദ്യം ദോഹയിൽ നടന്ന മിന്നലാക്രമണം ഇസ്രായേലിനും അമേരിക്കയ്ക്കും Qatar ഇനുമിടയിൽ വലിയ രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. Hamas നേതാക്കൾക്കെതിരെയായിരുന്നു ആ ആക്രമണം. ഈ ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിന്റെ ഈ ഏകപക്ഷീയമായ നീക്കം അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. കൊല്ലപ്പെട്ടവരിൽ Hamas നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകനും അദ്ദേഹത്തിന്റെ സഹായിയായ ജിഹാദ് ലബാദും ഉൾപ്പെടുന്നു. തങ്ങൾക്ക് താവളമൊരുക്കിയ Qatar ഇന്റെ മണ്ണിൽ Israel നടത്തിയ ആക്രമണം Qatar ഇന് കനത്ത തിരിച്ചടിയായിരുന്നു. ഇത് ധീരതയല്ലാത്തതും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവുമാണെന്ന് Qatar വിദേശകാര്യ മന്ത്രാലയം വക്താവ് മജീദ് അൽ അൻസാരി പ്രതികരിച്ചു. Hamas രാഷ്ട്രീയ വിഭാഗം ദോഹയിലെ സാധാരണ താമസ കെട്ടിടങ്ങളിലാണ് പ്രവർത്തിക്കുന്നതെന്നും അവിടെ ആക്രമണം നടത്തിയതിലൂടെ Israel വലിയ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നുവെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഈ സംഭവത്തിൽ അമേരിക്ക Israel ബന്ധത്തിനും വിള്ളലുകൾ വീണിരുന്നു. Netanyahu വിന്റെ ഏകപക്ഷീയമായ നീക്കങ്ങളിൽ പ്രസിഡന്റ് ട്രംപിന് അതൃപ്തി ഉണ്ടായിരുന്നു. ആക്രമണത്തിന് ശേഷം ട്രംപ് Netanyahu വിനെ വിളിച്ച് ഈ നീക്കം വിവേകമല്ലാത്തതാണെന്ന് തുറന്നടിച്ചു. ഇത് മേഖലയിലെ സമാധാന ചർച്ചകളെ സങ്കീർണമാക്കുമെന്നും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. ട്രംപിന്റെ സമ്മർദ്ദമാണ് Netanyahu വിന്റെ മാപ്പ് പറച്ചിലിലേക്ക് നയിച്ചതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചക്കിടെ വൈറ്റ് ഹൗസിൽ വെച്ചാണ് Netanyahu Qatar പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ച് ഖേദമറിയിച്ചത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികനിലും Netanyahu ദുഃഖം രേഖപ്പെടുത്തി. Israel ഔദ്യോഗികമായി മാപ്പ് പറയാതെ തടവുകാരെ മോചിപ്പിക്കുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള മധ്യസ്ഥ ചർച്ചകളിൽ പങ്കെടുക്കില്ലെന്ന് Qatar നേരത്തെ നിലപാടെടുത്തിരുന്നു. ഈ കടുത്ത നിലപാടിന് പിന്നാലെയാണ് Netanyahu വിന്റെ ഖേദപ്രകടനം വന്നത്. ഈ നീക്കം Israel Hamas സംഘർഷങ്ങൾ കുറയുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള ചർച്ചകൾ പുനരാരംഭിക്കുമെന്നാണ് അന്താരാഷ്ട്ര സമൂഹം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ തന്റെ തീരുമാനത്തെ ന്യായീകരിക്കാനും Netanyahu ശ്രമിച്ചു. ഇത്തരമൊരു ആക്രമണം നടത്താൻ കിട്ടിയ അവസരം നഷ്ടപ്പെടുത്താൻ കഴിയില്ലായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളിൽ Qatar വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഈ സാഹചര്യത്തിൽ Qatar ഉമായി നല്ല ബന്ധം നിലനിർത്തേണ്ടത് ഇസ്രായേലിന്റെയും ആവശ്യമാണ്. അതേസമയം ഈ ആക്രമണത്തിൽ ഇസ്രായേലിനൊപ്പം അമേരിക്കയ്ക്കും പങ്കുണ്ടെന്ന് Hamas ആരോപിച്ചു. അമേരിക്കയും ഈ കൊലപാതകങ്ങൾക്ക് സംയുക്ത ഉത്തരവാദിയാണെന്ന് Hamas തങ്ങളുടെ പ്രസ്താവനയിൽ അറിയിച്ചു. എന്നാൽ ഈ വധശ്രമം ചർച്ചകളിലെ തങ്ങളുടെ നിലപാടുകളിൽ മാറ്റം വരുത്തില്ലെന്നും Israel പരാജയപ്പെട്ടുവെന്നും അവർ കൂട്ടിച്ചേർത്തു.
നേരത്തെ Hamas നേതാക്കളെ Qatar ഇൽ നിന്ന് പുറത്താക്കണമെന്നോ അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നോ Netanyahu ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യത്തിന് Qatar വഴങ്ങിയില്ലെങ്കിൽ നടപടിയെടുക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ Netanyahu വിന്റെ ഈ പ്രസ്താവനകളെ Qatar വിവേകശൂന്യമെന്നാണ് വിശേഷിപ്പിച്ചത്. Qatar തലസ്ഥാനമായ ദോഹയിൽ നടന്ന ആക്രമണത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് Netanyahu വിന്റെ ഈ മാപ്പ് പറച്ചിൽ. മേഖലയിൽ സമാധാനം സ്ഥാപിക്കുന്നതിൽ Qatar ഇന്റെ സാന്നിധ്യം വളരെ സങ്കീർണമാണ്. Israel Hamas സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ മേഖലയിലെ നയതന്ത്ര നീക്കങ്ങളിൽ ഈ സംഭവം വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇന്റെ ഇടപെടലോടെയാണ് ഒരു അയവ് വന്നത്. ഇസ്രായേലിന്റെ ഈ ഏകപക്ഷീയമായ നടപടി അമേരിക്കൻ ഭരണകൂടത്തിനും വലിയ തലവേദന ഉണ്ടാക്കിയിരുന്നു. ഈ വിഷയത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച തുടരുകയാണ്. ഗാസയിലെ ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്താൻ ഈ മാപ്പ് പറച്ചിൽ വഴി തുറക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം മുഴുവനും.